മറ്റു മതങ്ങളെ അംഗീകരിച്ചിരുന്ന, മറ്റു മതസ്ഥരോട് ബഹുമാനം പുലർത്തിയിരുന്ന ആ നല്ല കാലം നഷ്ടമായിരിക്കുന്നു.
പരസ്പര വിശ്വാസവും സ്നേഹവും അറ്റുപോയിരിക്കുന്നു.
മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ. തന്റേത് തന്റേത് എന്ന ഇവരുടെ വിശ്വാസത്തിന്റെ പൊള്ളത്തരം ഇവർ വിശ്വസിക്കുന്ന ദൈവം തന്നെ തെളിയിച്ചു കൊടുത്തതാണ്.
അതെ, മലയാളി മറക്കാത്ത ആ ദിനങ്ങൾ.
എല്ലാം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് കൂട്ടായി നാം മാത്രമെന്നറിഞ്ഞ നാളുകൾ.
കരയറ്റുപോയൊരു കരയുന്ന പുഴയല്ല, കലിയേറ്റിരമ്പും കരിമ്പുഴ ഇന്നു ഞാൻ. കെട്ടിപ്പടുത്തിയൻ തീരം കവർന്ന നിൻ കൊട്ടാരമപ്പാടെ കാറ്റിൽ പറത്തിടും. കാടെടുക്കും പിന്നെ നാടെടുക്കും, ഞാനു കാട്ടിത്തരുന്നുണ്ട് കാട്ടുനീതി. പ്രചണ്ഡ പ്രകർഷമായി പെയ്യട്ടെ പ്രകൃതിയും, പൊട്ടിത്തെറിക്കട്ടെ പ്രളയാഗ്നികൾ. മല പൊട്ടി ഒഴുകുന്ന മലവെള്ളപ്പാച്ചിലിൽ മലയോരമാകവേ മാഞ്ഞു പോകും, മലയോരമാകവേ മാഞ്ഞു പോകും.
നോക്കൂ, പ്രളയകാലത്ത് ദുരന്തമുഖത്ത് നമുക്ക് നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദൈവവും നമ്മളെ സഹായിച്ചില്ല. നമ്മൾ അഭയം തേടിപ്പോയത് അമ്പലങ്ങളിലേക്കോ പള്ളികളിലേക്കോ ആയിരുന്നില്ല. രാമൻ മുഹമ്മദിന്റെ വീട്ടിലേക്കും മുഹമ്മദ് ജോസഫിന്റെ അടുത്തേക്കുമായിരുന്നു.
പക്ഷേ ആ തിരിച്ചറിവുകളെല്ലാം എത്ര പെട്ടെന്നാണ് വിസ്മൃതിയിലാകുന്നത്.
ഓർമ്മകളുണ്ടായിരിക്കണം. പോരാടി നേടിയ അവകാശങ്ങൾ, അയിത്തവും അടിമത്തവും തൊട്ടുകൂടായ്മയും കൊടികുത്തി വാണ ദേശത്തെ പുരോഗമന കേരളമാക്കിയ മുന്നേറ്റങ്ങൾ, അവ ഓർത്തുകൊണ്ടേയിരിക്കണം. മറവിയുടെ ഓരോ നിമിഷത്തിലും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
അനിവാര്യം നിന്റെ ഈ മരണപത്രം.
അന്ധമായിരുന്നു നാം ഒരിക്കൽ, നാം അതറിയണം. സ്വന്തമായി ഉയർന്നു വന്നതാണു നാം അതറിയണം. അന്ധമായിരുന്നു നാം ഒരിക്കൽ, നാം അതറിയണം. സ്വന്തമായി ഉയർന്നു വന്നതാണു നാം അതറിയണം. അനന്തമാം ദുരന്തമായിരുന്നു ജാതി നീതികൾ. അറിവിനിന്ദ്രധനുസിനാൽ അരിഞ്ഞു നമ്മളരുതിനെ. പുതിയതായി ഉയർന്നു വന്നതീ പ്രബുദ്ധ കേരളം, തകരുവാൻ വിടില്ല നമ്മൾ ഉജ്ജ്വല പ്രതീക്ഷയെ.
നമുക്ക് നഷ്ടപ്പെട്ട മാനവികത തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. അതിനായി കലാലയങ്ങളും കലാസമിതികളും വായനശാലകളും പൊതുവിടങ്ങളും മറ്റൊരു ഇടപെടലുമില്ലാതെ നമ്മുടെ സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. കണ്ടില്ലേ, ഒരേ സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്നവർ ഇന്ന് പരസ്പരം അകന്നു നിൽക്കുന്നു. അവർക്കിടയിൽ സംശയത്തിന്റെ വിത്തുപാകിയത് ആരാണ്? ഓരോരുത്തരും അപരനെ ശത്രുവായി കണ്ടു തുടങ്ങിയത് എന്നു മുതലാണ്? വരിക, എല്ലാവരും വരിക. നമ്മളെ ഭിന്നിപ്പിക്കുന്ന, നമുക്കിടയിലെ സാഹോദര്യത്തെ, സ്നേഹത്തെ അറുത്തുമാറ്റുന്ന എല്ലാ ശക്തികളെയും നമുക്ക് ചെറുത്തേ പറ്റൂ. നമുക്കതിന് പറ്റും. അജ്ഞാതമായ ഭീതി അവസാനിപ്പിക്കൂ. നാം ഒന്നാണ്, ഒരേ അമ്മയുടെ മക്കൾ, ഒരേ രക്തം.
വായനശാലയിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാരവിടെ കാണും മതമില്ലാത്തവരും.
വായനശാലയിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാരവിടെ കാണും മതമില്ലാത്തവരും.
കളിസ്ഥലങ്ങളിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാർ വന്നു കളിക്കും മതമില്ലാത്തവരും. കളിസ്ഥലങ്ങളിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാർ വന്നു കളിക്കും മതമില്ലാത്തവരും. കലാലയങ്ങളിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാർ വന്നു പഠിക്കും മതമില്ലാത്തവരും. കലാലയങ്ങളിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാർ വന്നു പഠിക്കും മതമില്ലാത്തവരും. വായനശാലയിലേക്കു വരരുതേ നീ എൻ ദൈവമേ. വിവിധ മതക്കാരവിടെ കാണും മതമില്ലാത്തവരും.
ഭാരതം നമുക്കെന്നും അഭിമാനമാണ്, നമ്മുടെ സ്വന്തം ഇന്ത്യ. വെള്ളസായിപ്പിൻ്റെ ദയയില്ലാത്ത കരങ്ങളിൽ നിന്ന് നമ്മൾ സ്വാതന്ത്ര്യം പോരടിച്ചു വാങ്ങി. ആരും ദാനം നൽകിയതല്ല. വ്യക്തി സ്വപ്നങ്ങളും മോഹങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം തൃണവൽഗണിച്ച് സമരമുഖത്തേക്കിറങ്ങിയ പടയാളികൾ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്ത് നേടിയെന്ന് നമ്മൾ ചരിത്രത്തോട് ചോദിക്കണം, നമ്മളോട് തന്നെ ചോദിക്കണം. പരസ്പരം സ്നേഹിക്കാനും ആദരിക്കാനും നമ്മെ പഠിപ്പിച്ച മതത്തിൻ്റെ പേരിൽ പോരടിക്കുന്നവർക്കിടയിൽ പെട്ടുഴലുന്നുണ്ടോ നമ്മൾ? ഉശിര് വേണം, ഉയിര് വേണം, കരുത്ത് വേണം. കാരണം മനുഷ്യനാണ് ഏറ്റവും വലിയ മതം. ഉയർന്നു കേൾക്കട്ടെ സ്നേഹത്തിൻ്റെ മനോഹര ഗീതങ്ങൾ എന്നും എവിടെയും.
ജയ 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 ഭാരതമേ, ഇനി ഉണരുക ഭാരതമേ, ഈ മൂവർണ്ണ കൊടിവാനിൽ പാറട്ടെ. ജയ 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 ഹേ, ജയ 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 ഹേ, ജയ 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 ഹേ, ജയ ഹേ, ജയ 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 ഹേ, ജയ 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 ഹേ, ജയ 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 ഹേ, ജയ ഹേ. ഈ മണ്ണിൽ നന്മതൻ പൂക്കൾ വിടരട്ടെ, നാടിൻ വ്യാധികൾ പട്ടിണിയെല്ലാം മാറട്ടെ, അക്രമ അഴിമതി തിന്മകളെല്ലാം മായട്ടെ, अब इस देश से आतंक पूरे मिट जाए, इस देश का दुश्मन पूरा जल जाए, हमारा देश की कामयाबी हो जाए। ജയ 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 ഭാരതമേ, ഇനി ഉണരുക ഭാരതമേ, ഈ മൂവർണ്ണ കൊടിവാനിൽ പാറട്ടെ. ജയ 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 ഹേ, ജയ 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 ഹേ, ജയ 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 ഹേ, ജയ ഹേ, ജയ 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 ഹേ, ജയ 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 ഹേ.